Thanal Agro Farm and Nursery, Cheruvanchery.
മുംബൈ ഭീകരാക്രമണത്തെ ചെറുത്തു തോൽപ്പിച്ചതിന്റെ പതിനാറാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് ഭീകരതയെ ചെറുത്തു തോൽപ്പിക്കുക എന്ന സന്ദേശവുമായി ജില്ലാ സൈനിക കൂട്ടായ്മയായ ടീം കണ്ണൂർ സോൾജിയേഴ്സിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ശ്രദ്ധേയമായി. പറശ്ശിനിക്കടവ് തവളപ്പാറയിലെ ടി കെ എസ് ഓഫീസ് സമുച്ചയത്തിലാണ് ചൊവ്വാഴ്ച അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ഏഴിമല naval officer lieutenant commander Kiran Chandran K ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയുടെ സെക്രട്ടറി രാധാകൃഷ്ണൻ പരിയാരം അധ്യക്ഷനായി. രാവിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടന്നു. ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോയിൽ പങ്കെടുത്ത് ഭീകരരുമായി പോരാടിയ ധീരജവാൻ കമാൻഡോ ഷൈജുവിനെ ആദരിച്ചു. തുടർന്ന് എൻ സി സി കേഡറ്റുകളുമായി അദ്ദേഹം തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. ശ്രീ വത്സൻ കുറുമാത്തൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഭീകരവിരുദ്ധ പ്രതിജ്ഞ, കേഡറ്റുകൾക്കുള്ള പ്രസംഗ മത്സരം എന്നിവയും നടന്നു. പ്രസംഗ മത്സരത്തിൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജ് ഒന്നാം സ്ഥാനവും തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. അനീഷ് മഠത്തിൽ, പ്രിയേഷ് ബാബു കൂടാളി എന്നിവർ സംസാരിച്ചു. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.